നമസ്കാരം. ESൻ്റെ ഒരു ചെറിയ എപ്പിസോഡ്. നമുക്കും സിറ്റൗട്ടിൽ വാൾപേപ്പർ ഒട്ടിക്കാം പെയിൻറ്റിന് പകരം കേട്ടോ. സിറ്റൗട്ടൊക്കെ അഴുക്കായി കിടക്കുന്നവർക്ക് ഇതുപോലെ ആമസോണിൽ നിന്ന് തുച്ഛമായ വിലയേ ഉള്ളൂ വാൾപേപ്പർ വാങ്ങിച്ച് നല്ല നല്ല പൂക്കൾ പോലെ നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ ഒട്ടിക്കാൻ പറ്റും. ഇതിന് ചെറിയ വിലയേ, തുച്ഛമായ വിലയേ ഉള്ളൂ. ഒരു റോളാണ് കാണുന്നത്. ആ റോള് എടുത്ത് പശയൊക്കെ അതേ തന്നെ ഉണ്ട്, പേപ്പറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സിറ്റൗട്ട് നല്ല ഭംഗിയാക്കാൻ പറ്റും. ആമസോണിലോട്ടോ ഫ്ലിപ്കാർട്ടിലോട്ടോ അടിച്ച് നോക്കിയാൽ മതി. വാൾപേപ്പർ ഇത് വിധവിധ വാൾപേപ്പർ വരും. ഭംഗിയായിട്ട് ഒട്ടിക്കാം. സിറ്റൗട്ടുകൾ, റൂം, കിച്ചണ്, അലമാരിയ, ഫ്രിഡ്ജ്, ഇതെല്ലാം എല്ലാത്തിലും ഒട്ടിക്കാം. വളരെ ഭംഗിയാക്കാം കേട്ടോ.